വീട്ടിന്റെ മുന്നിൽ കല്യാണം ഉണ്ടെന്ന് പലതവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇന്ന് കല്യാണത്തിന്റെ തലേ ദിവസം ഹൽദി ഫംഗ്ഷനാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ല, നമ്മളെ റയ്യന്റെ വീട്, അതായത് മുരിങ്ങേന്റെ ഇല ഇടയ്ക്കിടയ്ക്ക് അടിച്ചു മാറ്റി വരുന്ന അതേ വീട് തന്നെയാട്ടോ. ഹൽദിന്റെ ഫംഗ്ഷനാണ്. വൈകുന്നേരം ചെറുതായിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്. എല്ലാവരും ബ്ലാക്ക് ഡ്രസ് കോഡിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാനും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഓടി വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. വർക്കൊക്കെ കഴിഞ്ഞ ശേഷം ദാ ഇവിടെ എത്തിയപ്പോഴേക്ക് കസിൻസ് എല്ലാവരും സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരുന്ന സമയം കണക്കാക്കിയിട്ടാണ് ഇവിടെ സെലിബ്രേഷനും കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. വല്ലാണ്ട് തോനെ ആൾക്കാരൊന്നുമില്ല. കസിൻസ് നമ്മളെ ഏജിന്റെ ആ ആൾക്കാരില്ലേ, ആ ആൾക്കാർ മാത്രമായിട്ടാണ് സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം കാരണവന്മാരൊക്കെ ഗാലറിയിൽ ഇരുന്നിട്ടാണ് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫംഗ്ഷൻ ഞങ്ങൾക്ക് മാത്രമായിട്ട് ഇവർ വിട്ടു തന്നാണ്. ഒരു എന്താ മുതിർന്ന, അതായത് എന്താ പ്രായമായ ആൾക്കാരും ഈ ഒരു പരിപാടിയിലേക്ക് കയറി വന്നിട്ടില്ല കേട്ടോ. എന്തായാലും ഫൈനലി ഞങ്ങളുടെ സെലിബ്രേഷൻ അടിപൊളിയായിട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിതായിട്ടുള്ള ഒരു ഹൽദി ഫംഗ്ഷൻ ആയിട്ടോ, ഗ്രൂം ടു ബി. എല്ലാവരും കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഞാനും കേക്ക് കൊടുത്ത് അതിന്റെ കൂടെ തന്നെ ആളെ ഒന്ന് നല്ല രീതിയിൽ മൊഞ്ചാക്കി കൊടുത്തിട്ടോ. അപ്പോൾ ആളിങ്ങനെ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലായിക്കില്ല. അതുകൊണ്ട് ഞാനത് കയറി അങ്ങ് മൊത്തത്തിൽ തേച്ച് കൊടുത്തിട്ടോ. പക്ഷേ ആൾ എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഫൈനലി എല്ലാവരും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ ഫംഗ്ഷൻ ഇതാ ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ.